ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. ഇന്നെൻ്റെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഓട്ടൊക്കെ ഇടാൻ പോയിട്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ദേ ഓട്ടൊക്കെ ഇട്ടു. എല്ലാ പ്രാവശ്യവും രാവിലെയാണ് കേട്ടോ പോയി ഇടുക. ഇത്തവണ ലേറ്റായി, ഒത്തിരി വയ്യായികകളൊക്കെ ആയിപ്പോയി. അപ്പോൾ അത്യാവശ്യം നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റായി, നാലരയൊക്കെ ആയി ഞാൻ പോയപ്പോൾ. പോയി ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ചെന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് പോരാൻ പറ്റി. അപ്പോൾ വന്നപ്പോഴത്തേക്കും കുറേ മെസ്സേജസ് കണ്ടു. നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഹെയർ അക്സസറീസും നമുക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ അക്സസറീസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുക എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് hair accessories making കാര്യങ്ങളൊക്കെ പഠിക്കാം, അങ്ങനെയൊക്കെ പറയുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് എനിക്കറിയില്ല. നമുക്കിപ്പോൾ പെട്ടെന്ന് അങ്ങനെ ബേസിക് ഒന്നും അറിയാത്ത ഒരാൾക്ക് ഒറ്റ ദിവസം കൊണ്ടൊന്നും പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിൽ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ നമുക്കൊരു ടൈം വേണമല്ലോ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വൺ മന്ത് കോഴ്സാണ്, ഒരു മാസത്തെ ക്ലാസ്. ഓക്കെ, അതൊരു ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറത്തെ ക്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി ടൈമൊന്നും ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല, വീട്ടമ്മമാർ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് ടൈം നമുക്ക് മാറ്റി വയ്ക്കാൻ കാണത്തില്ല. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറത്തെ ക്ലാസ്സൊക്കെ ആയിരിക്കും ഉണ്ടാവുക ഡെയിലി. അതിൽ നമുക്ക് പറഞ്ഞ് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബേസിക്കായിട്ടുള്ള സംഭവങ്ങളായിരിക്കും. അതായത് ഇപ്പോൾ വലിയ വലിയ വർക്കുകളൊന്നും അല്ലാണ്ട് നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഏറ്റവും കൂടുതൽ നല്ല രീതിക്ക് ഹെയർ അക്സസറീസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സാറ്റിൻ്റെ റിബൺസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ സാറ്റിൻ്റെ റിബൺസ്, ഓർഗൻസ റിബൺ, അതുപോലെ തന്നെ ഗ്രോസ് ഗ്രെയിൻ റിബൺ, ഈ മൂന്ന് ടൈപ്പ് റിബൺസ് വെച്ചിട്ടുള്ള വർക്കുകളും അതോടൊപ്പം ഫോം ഫ്ലവർ, ജാസ്മിൻ ബഡ്സ്, ഈ സംഭവങ്ങൾ വെച്ചിട്ടുള്ള വർക്കുകളും, അതിൽ hair bow, അതുപോലെ alligator clip, tic tac slide, പിന്നെ നമ്മുടെ ഹെയർ ബൺ മേക്കിംഗ്, ഇത്രയും സംഭവങ്ങളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അതോടൊപ്പം തന്നെ ക്രഞ്ചീസിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ബീഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ബോയും. കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നത് റിബൺസ് വെച്ചിട്ടുള്ളതായിരിക്കും. ബീഡ്സ് വെച്ചിട്ടുള്ളതിന് നമുക്ക് അത്ര ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. കാരണം ഇപ്പോൾ വയർ ഹെയർ ബാൻഡിലൊക്കെ നമുക്ക് പെട്ടെന്ന് ബീഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അളവിലുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ hair bow ആയി, വലിയ പാടൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ ഒരു ഹെയർ ബോയിലോട്ട് നമുക്ക് റിബണും കാര്യങ്ങളൊക്കെ ചുറ്റിയെടുത്ത്, അതായത് കവറിങ് ഒന്നും ഇല്ലാത്തൊരു hair bow കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ കവർ ചെയ്തുകൊണ്ട് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക, അതിനൊക്കെ എങ്ങനെയാണ് മെത്തേഡ്സ് യൂസ് ചെയ്യുക. ഇപ്പോൾ സാറ്റിൻ കവേർഡ് അല്ലാത്തൊരു hair bow നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിലെങ്ങനെ നമുക്ക് സാറ്റിൻ കവർ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ തന്നെ നിങ്ങൾക്ക് റിബൺസ് വെച്ചിട്ട് ചുറ്റിയെടുക്കുന്ന കുറേ വീഡിയോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് കുറേ പേർക്കും ശരിയാവാണ്ടൊക്കെ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് രണ്ട് കളർ യൂസ് ചെയ്തിട്ടൊക്കെ ഒരു ഹെയർ ബോയിൽ ചുറ്റിയെടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതായത് കുറച്ച് കാണുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻസൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ബീഡ്സിൻ്റെ കാര്യങ്ങളും ഗ്ലിറ്റർ ട്യൂബിൻ്റെ ഒക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻലി ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെയ്തെടുക്കാൻ പാടാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന നമ്മുടെ റിബൺ വെച്ചിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും, പിന്നെ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള നമ്മുടെ എന്താണ് ക്രഞ്ചീസും അല്ലെങ്കിൽ അതിൽ ഫ്ലവേഴ്സൊക്കെ വയ്ക്കും അങ്ങനെയുള്ള വർക്കുകളാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ തന്നെ കുറേ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ഒരുപാട് പേര് മേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്ര പെർഫെക്റ്റായിട്ട് വരുന്നില്ല, ശരിയാവുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അവർക്കിത് ഭയങ്കര യൂസ്ഫുൾ ആവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ മെറ്റീരിയൽസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുറേ പേരും എനിക്ക് മെസ്സേജ് അയച്ച് മെറ്റീരിയൽസ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് മെറ്റീരിയൽസ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മെറ്റീരിയൽസ് നമുക്കൊരു കുഞ്ഞൻ കിറ്റാക്കിയിട്ട്, എപ്പോഴും നമ്മൾ കിറ്റുകൾ സെയിൽ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ഒരു കുഞ്ഞൻ കിറ്റാക്കിയിട്ട് അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരേ കണക്കത്തെ മെറ്റീരിയൽസും കാര്യങ്ങളും ആയിരിക്കും കിട്ടുക. ഇല്ലാന്നുണ്ടെങ്കിൽ പലർക്കും പല മെറ്റീരിയൽസ് ആവുമ്പോൾ അതും ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം അതിൻ്റെ മെറ്റീരിയൽസും ഞാൻ തന്നെ തരും. അപ്പം ഫീസ് പ്ലസ് ഇപ്പോൾ പഠിക്കുന്നതിന് ഒരു മാസത്തെ ഫീ പ്ലസ് ഈ മെറ്റീരിയൽസിൻ്റെ പൈസ അങ്ങനെയായിരിക്കും കേട്ടോ. അതൊരുപാട് വലിയ എമൗണ്ടും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, എന്താണ് പഠിപ്പിക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം മെറ്റീരിയൽസിൻ്റെ കാര്യവും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, മെറ്റീരിയൽസും കൂടി ഞാൻ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം നമുക്ക് മനസ്സിലായല്ലോ, ഇപ്പം പത്ത് പേര് വെച്ചിട്ടാണ് നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പത്ത് പേർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് അവരുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കത് കിട്ടി ഇപ്പം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും അതേ കണക്കത്തുള്ള സാധനങ്ങൾ കിട്ടിയില്ലെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ വർക്കുകൾ കൊടുക്കേണ്ടി വരും. അപ്പം അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ തന്നെയല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയൂ കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആകെ കുറച്ച് പേരെ വീഡിയോസ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് അത് കണ്ടിട്ട് കുറേ പേര് കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. ഒത്തിരി പേർക്കും പഠിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷം ആയി എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഇനി ഫ്രോക്കിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ അത് ഒന്നോ രണ്ടോ പേരാണ് കേട്ടോ ചോദിച്ചത്. അതും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. എങ്ങനെയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ദിവസം എടുക്കും എന്നൊക്കെയുള്ള. ഫ്രോക്ക് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും കൂടെ ആവുമ്പോൾ ഈ ഹെയർ അക്സസറീസിനെക്കാട്ടി കുറച്ചും കൂടി ക്ലാസ്സുകൾ വേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ടൈം എടുത്ത് പഠിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അളവുകളും കാര്യങ്ങളും ഒക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പഠിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടൈം എടുക്കും. ഹെയർ അക്സസറീസിൻ്റെ റേറ്റിനെക്കാട്ടിയും അതിൻ്റെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് കുറച്ച് ഇപ്പം കുറച്ച് പേരാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെയ് ഒന്നാം തീയതി തൊട്ടിട്ട് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ കറക്റ്റ് ആ വൺ മന്ത് കോഴ്സ് ആവും. അല്ലാന്നുണ്ടെങ്കിലും ആൾക്കാരാവുന്നതനുസരിച്ച് നമുക്ക് ഡിഫറെൻറ്റ് ബാച്ചസ് ആയിട്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാനും പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്ലാനും പദ്ധതിയൊക്കെ. പിന്നെ പറയാനുള്ള ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ എനിക്ക്. സത്യം പറയാമല്ലോ, കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഹെയർ accessories ബിസിനസ്സിൻ്റെ. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഒരു അനിയത്തിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഇത്തായിട്ടോ മോളായിട്ടോ ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, കോൾ ചെയ്തു. ഇത് കേട്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി, നിങ്ങളെപ്പോലെ ഒരാളിങ്ങനെ ആവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതെനിക്ക് സത്യം പറയാലോ ഒരുപാട് സന്തോഷം തോന്നി. നമുക്കിങ്ങനെ ഒരു ബുദ്ധി, എനിക്ക് എന്നെ നേരിട്ട് അറിയുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ പറയേണ്ട ഒരാവശ്യം അവർക്കില്ല. ബട്ട് അതിങ്ങനെ കേട്ടിട്ട് അത് വിളിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തി എൻ്റെ അടുത്ത് ഒരുപാട് നേരം സംസാരിച്ച ആൾക്കാരുണ്ട്. അവരുടെ സ്റ്റോറീസ് പറഞ്ഞിട്ട് ഇങ്ങനെയാണ്, ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റും, ഇത്തങ്ങനെ ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി നേരം എന്നോട് ഫോൺ വിളിച്ച് സംസാരിച്ച ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് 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 പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷം തോന്നി. അതിൽ എനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം, ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെപ്പോലുള്ള കുറേ പേർക്കെങ്കിലും ഒരു കുഞ്ഞ് വരുമാനമെങ്കിലും ഉണ്ടാക്കിത്തരാൻ ഇത്താളെ വാക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ആവാൻ പാടില്ല, ഇനിയും ഒരുപാട് പേർക്ക് ഇത്താക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവർക്കും ഇതിലേക്ക് വരാനും അവർക്കൊരു ഏണിങ്സ് എന്നുള്ള രീതി വരുമാനം ഉണ്ടാക്കി കൊടുക്കാനും ഇത്താക്ക് പറ്റും. അപ്പോൾ ഒരിക്കലും ഇക്ക ഇത്ത അതിന്ന് തളർന്ന് പിന്നോട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ്, ഒരു എസ്സേ പോലുള്ളൊരു മെസ്സേജ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത്. അപ്പോൾ ശരിക്കും അത് കാണുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ശരിയാണ്, ഞാൻ എത്രത്തോളം നന്നായിട്ടാണ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്ത് പോന്നിരുന്നതെന്നൊരു തിരിഞ്ഞു നോട്ടം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഡൗൺ ആകുമ്പോഴത്തേക്കും അത് ശരിയല്ലല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ അതൊക്കെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം വന്നു പോയതാണ്. ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും അതിൽ നിന്ന് പുറത്ത് വന്നേ പറ്റുള്ളൂ, വരും, വരണമല്ലോ അല്ലേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവും എന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.